എനിക്ക് വിശ്വാസം പോരാ. വിവരങ്ങാനും ഗവർണർ അറിഞ്ഞ എന്റെ തടി ഉടലും വെവ്വേറെ പാർപ്പിന്ന് ഇപ്പൊ പൊട്ടിച്ചേനെ.
തലയിൽ കൈ വെച്ചാൽ പിന്നെ ഇതാ സ്ഥിതി.
എന്റെ വേട്ടിക്കാരനെന്ന് അറിഞ്ഞ അയാൾ എന്നെ പിടിച്ചൊരു
നേരത്തെ കണ്ണൻ്റെ അടുത്തും ഇങ്ങനെ തന്നെയായിരുന്നു. കണ്ണ ഒഴിഞ്ഞു കൊടുത്തപ്പോൾ ഇങ്ങനെ കിടക്ക്, ഞെളിഞ്ഞ് കിടക്കണ കിടപ്പ് നോക്കി.
നീ അവളെ കെട്ടിയെന്ന് തൈലക്കഷായം കുടിച്ചോണ്ട് പറഞ്ഞാ എന്താ സംഭവിക്കുക? എന്നെ ഒരു ജീവനോടെ കുഴിച്ചു മൂടും.
ഒക്ലി കണ്ണിട്ട് നോക്കണ എന്നിട്ട്.
ഉം, ആദ്യം ഇത്തിരി കഷ്ടാവും, ശ്വാസം മുട്ടും.
അയ്യേ
അല്ല തൊഴാൻ പോലും പെണ്ണ് അത് കരയാണോ സത്യമാണോ മനസ്സിലാവും.
ഡാ കണ്ണടഞ്ഞു പോണ്.
ഇവിടെ എന്റെ സ്നേഹം സ്നേഹിക്കാൻ തോന്നുന്നത്.
അച്ഛനെ ഒഴിഞ്ഞൊഴിഞ്ഞ് കൊച്ചുറങ്ങി. കാലൊക്കെ എവിടെ കയറ്റി വെച്ചേക്കണ നോക്കി, കിടപ്പ് നോക്കി കള്ളച്ചക്കൻ്റെ. ഉറങ്ങിയാ മുത്തുട്ടി? മുത്തുട്ടി ഉറങ്ങിയാ? അയ്യോ
കുളിക്കാൻ പറ്റിയില്ല അല്ലേ?
ചോ ആ ആ ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ഇനി നീ കുളിമുറി കുളിച്ചാ മതി.
ഞാൻ ഒന്നും ചോദിച്ചില്ല, ഉറങ്ങിക്കോ. ഞാൻ തിരിഞ്ഞടന്നു. ഉറങ്ങിക്കോട്ടാ. സിനിമ കാണാൻ തിരിഞ്ഞടന്നതാ. അമ്മീന്റെ കുഞ്ഞപ്പാ,
അച്ചമ്പിയും പിള്ളേരും ഉറങ്ങിയോടേ?
ആ മൂത്ത മോനും അച്ചമ്പി ഇപ്പോഴും കുളത്തിലുണ്ട്.
കുഞ്ഞപ്പ സിനിമാണാ?
എന്താ നിങ്ങൾക്കൂടെ പോണോന്നുണ്ടോ?
ചേട്ടൻ കൈയെടുത്ത് കൈ കുറച്ചേരം നിങ്ങാണ്ട് വെച്ച്.
ആളുടെ പേരെന്താന്നാ പറഞ്ഞേ?
ആ അതെ എനിക്ക്
ആ തമിഴ് പെണ്ണിന്റെ.
അയ്യോ എൻ്റെ അമ്മീ പറഞ്ഞേ. അയ്യോ വേണ്ട വേണ്ട വേണ്ട.
കേട്ടിട്ടില്ലേ?